ഹലോ ഗൈസ്, ഇനി അതിരപ്പള്ളിയിലൊന്നും പോയി വെറുതെ പൈസ കളയണ്ട. ഒറ്റ പൈസ പോലും ചിലവില്ലാതെ നമുക്ക് അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം കണ്ടാലോ? ഇതെവിടെയാണെന്ന് ഞാൻ പറയാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ് ഈ അതിമനോഹരമായ വെള്ളച്ചാട്ടമുള്ളത്. കണ്ണൂർ ജില്ലയിൽ മാത്തിൽ ചൂരൽ എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. ഹരിതതീർത്ഥം വാട്ടർഫോൾസ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലുണ്ടായിട്ടും ഇതുവരെ ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് അറിയാത്തവരൊക്കെ ഒന്ന് വന്ന് നോക്കണേ. ഫാമിലിയുമായി എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ താഴോട്ട് ഇറങ്ങുമ്പം തന്നെ വലിയൊരു ഫാമാണ്. ഇവിടെ പശുക്കളും കോഴി, താറാവ്, ആട് അങ്ങനെ പല മൃഗങ്ങളും ഉണ്ട്. ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി എൻട്രി ഫീസൊന്നുമില്ല. ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് വാട്ടർഫോൾസ് കാണാം. ഞാൻ ഇതിനു മുന്നേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ മക്കളെയൊന്നും കൂട്ടിയില്ല. ഇന്ന് എല്ലാവരെയും കൂട്ടിയിട്ടാണ് പോയത്.
അന്നേരം അന്നേരം ഇലേ ഇങ്ങനെ
ഇവിടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ ഹൗസ് വാമിങ്ങിന് വന്നപ്പോഴാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത്. ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെ അടുത്ത് തന്നെ തട്ടുകടയുണ്ട്. കുറേ വിനോദസഞ്ചാരികളും യൂട്യൂബേഴ്സും നിത്യസന്ദർശകർ.
ഇനി നമ്മളിവിടെ.
നമ്മളെന്തിന് അതിരപ്പള്ളിയിലൊക്കെ പോയി കാശ് കളയുന്നു. അപ്പോൾ കുറേ നേരം ഇവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ മടങ്ങുകയായി. തിരിച്ചു വരുന്ന വഴിയാണ് ചെണ്ടുമല്ലിത്തോട്ടം കണ്ട് ഇവിടെ നിർത്തി. ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്ത് മനോഹരമാണല്ലേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.